പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള സെക്കൻഡ് അലോട്ട്മെന്റ് നാളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുന്നതാണ്. സെക്കൻഡ് അലോട്ട്മെന്റും അതിന്റെ അഡ്മിഷൻ നടപടികളും മറ്റു കാര്യങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് അഡ്മിഷൻ വേണ്ടത് എന്നും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിവിധ അഡ്മിഷൻ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാവുന്നതാണ്. സെക്കൻഡ് അലോട്ട്മെന്റ് നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് പബ്ലിഷ് ചെയ്യുന്നതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുള്ളത്. ചിലപ്പോൾ സമയം കുറച്ച് വൈകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ മാൻഡേറ്ററി ഫീ പേയ്മെന്റ് അടക്കണം, പെർമനന്റ് അഡ്മിഷൻ കൊടുക്കണം. ഇതിനുള്ള സമയം നാളെ മുതൽ ജൂലൈ 2 വരെയാണ് ഉള്ളത്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടി മാൻഡേറ്ററി ഫീ അടച്ച വിദ്യാർത്ഥികൾ വീണ്ടും മാൻഡേറ്ററി ഫീ അടക്കേണ്ട. ഓക്കെ, ഫസ്റ്റ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടി, അലോട്ട്മെന്റ് കിട്ടി മാൻഡേറ്ററി ഫീ അടച്ചവർ അടക്കേണ്ട. സെക്കൻഡ് അലോട്ട്മെന്റിലാണ് അലോട്ട്മെന്റ് ലഭിക്കുന്നതെങ്കിൽ ആ വിദ്യാർത്ഥികൾ മാൻഡേറ്ററി ഫീ അടക്കുക. സെക്കൻഡ് അലോട്ട്മെന്റിലും അലോട്ട്മെന്റ് കിട്ടാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ ആ വിദ്യാർത്ഥികൾ അലോട്ട്മെന്റ് കിട്ടാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ ആ വിദ്യാർത്ഥികൾ മാൻഡേറ്ററി ഫീ അടക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി ഇതിന്റെ കൂടെ മനസ്സിലാക്കി വെക്കേണ്ടത്, ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒരു കോളേജ് ലഭിച്ചു, സെക്കൻഡ് അലോട്ട്മെന്റ് പുതിയ കോളേജ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ പുതിയ കോളേജിലാണ് സെക്കൻഡ് അലോട്ട്മെന്റ് പ്രകാരം അഡ്മിഷൻ എടുക്കേണ്ടത്. ഓക്കെ, ഇനി പഴയ കോളേജിലേക്ക് തിരിച്ചു പോകാൻ പോസിബിൾ അല്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, മാൻഡേറ്ററി ഫീ ആയിട്ട് SC, ST, OEC വിദ്യാർത്ഥികൾ 145 രൂപയും മറ്റു വിദ്യാർത്ഥികൾ 575 രൂപയുമാണ് അടക്കേണ്ടത്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, പെർമനന്റ് അഡ്മിഷൻ ഞാൻ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് അടുത്ത അലോട്ട്മെന്റിൽ പുതിയ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഫീസ് തിരിച്ചു കിട്ടുമോ? ഫീസ് തിരിച്ചു കൊടുക്കണം എന്ന് UGCയുടെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും റൂൾ ഉണ്ട്. കഴിഞ്ഞ വർഷം ഈ സമയം സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം തേർഡ് അലോട്ട്മെന്റ് ആയപ്പോഴേക്കും ആ റൂൾ കൃത്യമായിട്ട് പബ്ലിഷ് ചെയ്തിരുന്നു. അത് ഈ വർഷവും പബ്ലിഷ് ചെയ്യും. ഓക്കെ, ഇനി സെക്കൻഡ് അലോട്ട്മെന്റ് അഡ്മിഷൻ പ്രക്രിയ രണ്ട് തരമാണുള്ളത്. Without higher option, higher option ഇല്ലാതെ പെർമനന്റ് അഡ്മിഷൻ എടുക്കാം എന്ന് പറഞ്ഞാൽ എനിക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി, ഞാൻ എന്ത് ചെയ്തു, അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടിയിട്ട് ഞാൻ അഡ്മിഷൻ എടുക്കാൻ പോയി. എൻ്റെ മുകളിലുള്ള 4 ഓപ്ഷനുകളും ഡിലീറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാം, പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. അതിനെ നമ്മൾ എന്ത് പറയാ, വിത്തൗട്ട് ഹയർ ഓപ്ഷൻ. അപ്പൊ ആ വിദ്യാർത്ഥി ഇപ്പോൾ ഏത് കോളേജിലാണോ ചേർന്ന ആ കോളേജിലായിരിക്കും പിന്നീടുള്ള അലോട്ട്മെന്റിൽ വിദ്യാർത്ഥി ഉണ്ടാവില്ല. വിത്തൗട്ട് ഹയർ ഓപ്ഷൻ എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഹയർ ഓപ്ഷൻ ഒക്കെ ഡിലീറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. അത് ആ കോളേജിൽ സ്ഥിരമായിട്ട് ചേർന്നു എന്നാണ് അതിനെ അർത്ഥം. ഇനി വിദ്യാർത്ഥികൾക്ക് മറ്റു രീതിയുണ്ട്. വിദ്യാർത്ഥിയുടെ ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് വിദ്യാർത്ഥിക്ക് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. വിദ്യാർത്ഥിക്ക് ആറാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്. ഈ കുട്ടി ഈ ഓപ്ഷനിൽ തൃപ്തികരമല്ല. ആ വിദ്യാർത്ഥി എന്ത് ചെയ്യുക, ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് എന്ത് ചെയ്യുക, പെർമനന്റ് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് വിദ്യാർത്ഥിക്ക് പെർമനന്റ് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പൊ രണ്ട് രീതിയിലാണ് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. അങ്ങനെ തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞു. തേർഡ് അലോട്ട്മെന്റിൽ ഈ വിദ്യാർത്ഥിക്ക് ഇതിന് മുന്നിലുള്ള 5 ഓപ്ഷനുകളാണ് ലഭിക്കുക. അങ്ങനെ ഇതിന് മുന്നിലെ പുതിയൊരു ഓപ്ഷനിലേക്ക് തേർഡ് അലോട്ട്മെന്റ് കിട്ടിയാൽ ഈ കുട്ടി ഈ കോളേജിൽ പോയിട്ട് സെക്കൻഡ് അലോട്ട്മെന്റ് പ്രകാരം ചേർന്ന കോളേജിൽ പോയതിനു ശേഷം എന്ത് ചെയ്യണം, കോളേജിൽ പോയതിനു ശേഷം TC ഒക്കെ വാങ്ങി പുതിയ കോളേജിൽ പോയിട്ട് തേർഡ് അലോട്ട്മെന്റ് പ്രകാരം അഡ്മിഷൻ എടുക്കേണ്ടതുണ്ട്. ഓക്കെ, ഇതാണ് അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ടും ഹയർ ഓപ്ഷൻ നിലനിർത്താതെയും നമുക്ക് പെർമനന്റ് അഡ്മിഷൻ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ, അതിൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത് 27/6/2025 മുതൽ 2/7/2025 വരെയാണ്. അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നോടിയായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഹയർ ഓപ്ഷനുകൾ ക്യാൻസൽ ചെയ്യണം. ഓക്കെ, സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് 3-ാം തീയതി 4-ാം തീയതിയും എഡിറ്റിംഗിനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് ഒരുക്കുന്ന സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഹയർ ഓപ്ഷൻ വളരെ കൃത്യമായിട്ട് കേൾക്കുക. ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തു, ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തല്ലാതെ നിലനിർത്തിക്കൊണ്ട് അഡ്മിഷൻ എടുത്തവർക്കും അലോട്ട്മെന്റ് കിട്ടാത്തവർക്കും ഇവർക്കൊക്കെ എന്ത് ചെയ്യാം? എഡിറ്റിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. 3-ാം തീയതി 4-ാം തീയതി അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പുതിയ ഓപ്ഷനുകൾ ആഡ് ചെയ്യാം, നല്ല ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളുണ്ട്. റീവാലുവേഷന്റെ റിസൾട്ടോ ഇംപ്രൂവ്മെന്റ് റിസൾട്ടോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ട് ഈ എഡിറ്റിംഗിൽ. ഓക്കെ, അതാദ്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട വസ്തുതയാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അങ്ങനെയാണ് നമ്മൾ സെക്കൻഡ് അലോട്ട്മെന്റ് നടപടികൾ കഴിയുക. അങ്ങനെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് തേർഡ് അലോട്ട്മെന്റ് യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യും? പബ്ലിഷ് ചെയ്യും. ഇതിനിടയ്ക്ക് ജൂലൈ 1-ന് ക്ലാസ് തുടങ്ങും. ജൂലൈ 1-ന് ക്ലാസ് തുടങ്ങുന്നതാണ്. ഓക്കെ, ഇപ്പൊ ജൂലൈ 1-ന് അതുവരെ അഡ്മിഷൻ എടുത്തവരെ വെച്ചിട്ടായിരിക്കും ക്ലാസ് തുടങ്ങുന്നത്. ക്ലാസ്സിൽ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇനി അലോട്ട്മെന്റ് പരിശോധിക്കാൻ എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ ക്യാപ് ഐഡിയും സെക്യൂരിറ്റി കീയും കൊടുത്തിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് പരിശോധിക്കാവുന്നതാണ്. ഇനി ക്യാപ് ഐഡിയും സെക്യൂരിറ്റി കീയും മറന്നു കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്യാറുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഇമെയിൽ ID mobile നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് ക്യാപ് ഐഡിയും സെക്യൂരിറ്റി കീയും വരുന്നതാണെന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തിട്ട് നമ്മൾ അലോട്ട്മെന്റ് എന്നുള്ളതിൽ പരിശോധിക്കുക. അലോട്ട്മെന്റ് എന്നതിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? അലോട്ട്മെന്റ് ഉണ്ടെങ്കിൽ അതുണ്ടാവും. അതിൽ മാൻഡേറ്ററി ഫീ അടക്കാനുള്ള ബട്ടൺ ഉണ്ടെങ്കിൽ മാൻഡേറ്ററി ഫീ ഓൺലൈനായിട്ട് അടക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷിച്ച പ്രിന്റ് ഔട്ട് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കാവുന്നതാണ്. ചലാൻ റെസിപ്റ്റ് നിങ്ങളുടെ അഡ്മിഷൻ സമയത്ത് കൊടുത്ത ചലാൻ റെസിപ്റ്റും അതുപോലെ തന്നെ മാൻഡേറ്ററി ഫീ അടച്ചതിന് ശേഷമുള്ള ചലാൻ റെസിപ്റ്റും ഇതിൽ വരുന്നതാണ്. മാൻഡേറ്ററി ഫീ അടച്ച ചലാൻ റെസിപ്റ്റും അഡ്മിഷൻ അപേക്ഷ കൊടുത്ത സമയത്ത് ഉള്ള ചലാൻ റെസിപ്റ്റും അതിലുണ്ടാവും. അത് രണ്ടും പ്രിന്റ് എടുക്കണം അഡ്മിഷന് വേണ്ടിയിട്ട്. ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള ഭാഗമാണ് ഇവിടെ. ഇവിടെ കയറിയിട്ട് നിങ്ങൾക്ക് ഭാഗികമായിട്ടോ ഫുള്ളായിട്ടോ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാവുന്നതാണ്. ഈ മാൻഡേറ്ററി ഫീ എന്ന് പറയുന്നത് ഇനി മാനേജ്മെന്റ് കോട്ട, കമ്മ്യൂണിറ്റി കോട്ടയിലൊക്കെ കയറുന്ന വിദ്യാർത്ഥികൾക്ക് മാൻഡേറ്ററി ഫീ അടക്കാനുള്ളത് അതിന് സമയമായിട്ടില്ല. അതുപോലെ തന്നെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾക്ക് ശേഷമാണ് പബ്ലിഷ് ചെയ്യാന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റും 30-ാം തീയതി പബ്ലിഷ് ചെയ്യും. അത് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് വിശദമായിട്ട് നിങ്ങളുമായി അതിന്റെ കാര്യങ്ങൾ പങ്കുവെക്കുന്നതാണ്. ഇനി എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് അഡ്മിഷന് വേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് അഡ്മിറ്റ് കാർഡ് നമുക്ക് മാൻഡേറ്ററി ഫീ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതാണ്. മാൻഡേറ്ററി ഫീ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കും. Only for student received allotment. Allotment ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് അഡ്മിറ്റ് കാർഡ് കിട്ടുക. അത് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിന്റ് ഔട്ട് അലോട്ട്മെന്റ് എന്നുള്ള ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് അതിലുണ്ടാവും. അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ മാൻഡേറ്ററി ഫീ അടച്ചവർക്ക് അഡ്മിറ്റ് കാർഡ് അതിൽ നിന്ന് ലഭിക്കും. അത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ അപേക്ഷ സമയത്തുള്ള പ്രിന്റ് ഔട്ട്, അതേപോലെ challan receipt, university mandatory റെസിപ്റ്റും അതേപോലെ അഡ്മിഷൻ സമയത്ത് കൊടുത്ത ഫീസിന്റെ റെസിപ്റ്റും, അതേപോലെ തന്നെ qualifying certificate, mark list, +2 mark list, TC, CC, SLC book, ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ SC ST കോട്ടയിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം?
കമ്മ്യൂണിറ്റി കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം. SCBC കോട്ടയിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വേണം. നേറ്റിവിറ്റി അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്നുള്ള മനസ്സിലാക്കുക. SLC book മതി എന്നുള്ള റൂൾ ഉണ്ട് എന്നാണ് കേട്ടത്. EWS certificate, EWS കോട്ടയിൽ അഡ്മിഷൻ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് EWS certificate വേണം. NIOS പ്രകാരം +2 പാസ്സായ വിദ്യാർത്ഥി, കേരള +2 അല്ല, അത് വളരെ കുറച്ച് വിദ്യാർത്ഥികൾ, അവർക്ക് റെക്കഗ്നേഷൻ സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ ബോണസ് വെയിറ്റേജ് മാർക്കിന് നിങ്ങൾ അപ്ലൈ ചെയ്ത NSSO, NCCO, students police കാഡറ്റോ, അങ്ങനെ സ്കൗട്ട് ഗൈഡ്സ് ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കോളേജിൽ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും +2 മാർക്ക് ലിസ്റ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പ്രിന്റ് ഔട്ട് കൊണ്ടുപോയി കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞാൽ അതിന് ചെയ്യേണ്ട നടപടികൾ അവിടുന്ന് പറഞ്ഞു തരുന്നതാണ് എന്നുള്ള കൂടി മനസ്സിലാക്കി വെക്കുക. ഇത്ര കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറയാനുള്ളത്. നാളെ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്താൽ ബാക്കി കാര്യങ്ങൾ നമ്മൾ പറയുന്നതായിരിക്കും. Okay, thank you.